നമ്മൾ താണ്ട മേപ്പാടി നമ്മൾ സാധനം ഇറക്കിയിട്ടുണ്ട്. അവിടുത്തെ ഹൈസ്കൂളിൽ, ഹയർ സെക്കൻഡറി സ്കൂളിലും നമ്മൾ സാധനം ഇറക്കി. നമ്മളാണ്ടിപ്പം ആ ഒരു അപകടം നടന്ന ചൂരൽമലയിലാണ്. ചൂരൽമലയിലേക്കാണ് നമ്മൾ ഈ ഒരു ഓഫ് റോഡ് വണ്ടിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ഥലത്താണ് നമ്മളിനി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ചൂരൽമലയിലേക്കാണ് നമ്മളിനി സാധനം കൊടുക്കാനായിട്ട് പോകുന്നത്.
സുഹൃത്തുക്കളെ, ഇവരെയൊക്കെ ആദ്യം ഞങ്ങളോട് പറഞ്ഞപ്പോൾ പോലും നമ്മളതാ ഡോഗ് സ്ക്വാഡൊക്കെ വന്നിട്ടുണ്ട്. ഡോഗ് സ്ക്വാഡ് മനുഷ്യന്റെ എന്തെങ്കിലും അംശങ്ങളോ അല്ലെങ്കിൽ ജീവനുള്ളവരെ കണ്ടുപിടിക്കാനായിട്ട്.
നമസ്കാരം. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ വളരെ വേദനാജനകമായിട്ട് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ മുണ്ടക്കൈ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മളെ വയനാട്ടിൽ ഉരുൾപൊട്ടിയ മുണ്ടക്കൈ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. കാര്യം എന്താ, ഇവിടെ നോക്കുമ്പോൾ തന്നെ അറിയാം, അതായത് ഇതാണ് ഇവിടുത്തെ ഇപ്പോൾ അവസ്ഥ. നമ്മൾ TV കാണുന്ന ആ ഒരു അവസ്ഥയല്ല ഇവിടുത്തെ ഡയറക്റ്റ് നിൽക്കുമ്പോൾ അവസ്ഥ. കാര്യം നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്താണ്. ഞാൻ നേരിട്ട് ഇപ്പോൾ ഇത് കണ്ടുകൊണ്ടാണ് ഇത് ഞാൻ പറയുന്നത്. കാര്യം നിങ്ങൾ എന്തെങ്കിലും ഒരു ഫുഡും എന്തെങ്കിലും ഒരു കാര്യങ്ങളോട് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് ഈ പറഞ്ഞ ചൂരൽമല എന്ന് പറഞ്ഞ ഈ ഒരു സ്ഥലത്തേക്ക് നിങ്ങൾ കൊണ്ടു കൊടുക്കണം. കാര്യം ഇവിടെ ആൾക്കാരുടെ അടുത്ത് സംസാരിച്ചതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ പറയുകയാണ്, അവിടെ ആൾക്കാർക്ക് സാധനം കിട്ടുന്നില്ല. നമ്മൾ കൊണ്ടുവന്ന ഐറ്റം നമ്മൾ അവിടെയാണ് കൊടുത്തത്. കാര്യം അവസ്ഥ ഇവരെ സഹിക്കണമെങ്കിൽ എങ്ങനെ?
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ തിരച്ചിൽ നടക്കുകയാണ് കേട്ടോ. കാണാതായിട്ടുള്ള ആൾക്കാരെ കിട്ടാൻ തിരച്ചിൽ നടക്കുകയാണ്. ഒന്നും പറയാൻ പറ്റുന്ന സാഹചര്യമല്ല കേട്ടോ. പട്ടാളവും പോലീസും ഇല്ലാത്ത ഫോഴ്സല്ല, പല സംസ്ഥാനത്തുള്ള ഫോഴ്സിലുള്ള ആൾക്കാർ വരെ ഇവിടെ ഉണ്ട്. കാര്യം അമ്മാതിരി ഒരു അപകടമാണ് അവിടെ നടന്നത്. നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തരത്തിലുള്ള അപകടം. ഓക്കെ, നമ്മൾ ടിവിക്കകത്തും നമ്മൾ പത്രത്തിലും കാണുന്ന കണക്കല്ല അവിടുത്തെ വ്യാപ്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയാൻ പറ്റുന്നില്ല. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും. അമ്പലവും പള്ളിയും അവിടെയുള്ള ഒന്നും ഇപ്പോൾ അവശേഷിക്കുന്നില്ല.
ചേട്ടാ ഇപ്പോൾ ഇവിടെ ഉള്ള ഒരാളാ അല്ലേ?
ആ, ഞാൻ ചൂരൽമലയിലാണ്.
അപ്പോൾ ഇവിടുത്തെ നടന്നതൊന്ന് ഒന്ന് പറയാമോ?
ഓ, പറയാം. നമ്മളിപ്പോൾ ഞാൻ ചൂരൽമല പ്രദേശമാണ്. അപ്പോൾ ഞങ്ങളൊരു 1:40 ആയപ്പോഴാണ് എനിക്കൊരു കോൾ വന്നത്, ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഉരുൾ പൊട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. നേരെ വന്ന് നോക്കുമ്പോൾ ചെറിയ പൊട്ടാണ്, വലിയ വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഒരു 4 മണിയാകുമ്പോഴത്തേനും നല്ല പൊട്ടാണ് പൊട്ടിയത്. ആ പൊട്ട് എന്ന് പറഞ്ഞാൽ ആ പൊട്ടിൻ്റെ ഇതാണ്, ഇത് കണ്ടാൽ തന്നെ മനസ്സിലാവും നമുക്ക്, കണ്ടില്ലേ ഇങ്ങനെയാണ് പൊട്ടി വന്ന്. എന്താ പറയുക, ഇപ്പോൾ നമ്മളെ ഒരുപാട് ആൾക്കാർ, നമ്മളറിയുന്ന ഒരുപാട് ആൾക്കാർ അതിൽ മിസ്സിങ് ആണ്, ഇതുവരെ കിട്ടിയിട്ടില്ല. ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ. എന്താ പറയുക, നമുക്ക് നമ്മുടെ നാടിനെ ഇപ്പോൾ കാണാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഒരു ഐഡിയയും കിട്ടുന്നില്ല. ഇവിടുത്തെ രൂപരേഖ കംപ്ലീറ്റ് മാറി കിടക്കുകയാണ് ഇപ്പം. അങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ ഉള്ളത്.
ഇത് പള്ളിയല്ലേ?
ഇത് നമ്മളെ മുസ്ലിം പള്ളിയാണ്, മുണ്ടക്കൈയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
ചേട്ടൻ പറഞ്ഞ കണക്ക് തന്നെ നമ്മൾ TV-യിൽ ആ ഒരു കാണുന്നൊരു സിറ്റുവേഷൻ അല്ല നമ്മളിപ്പോൾ ഇവിടെ വന്ന് നമ്മൾ കണ്ടപ്പോൾ ഉള്ള അവസ്ഥ. ഞാൻ പറഞ്ഞ കണക്ക് തന്നെ നിങ്ങൾ കാണാം, എന്താ ഇവിടെ ഒന്നും അവശേഷിക്കുന്നില്ല കേട്ടോ. ഒരുപാട് ആൾക്കാരുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും എല്ലാം ഈ ഒറ്റ സംഭവത്തോടെ ഇല്ലാതായിരിക്കുകയാണ്. അപ്പോൾ പറയുമ്പം ഒരുപാട് വിഷമമുണ്ട്.
നിൽക്കുക, അവിടെ നിന്നാണ് അത് പൊട്ടി വന്നത് കേട്ടതാ. ഒരുപാട് ആൾക്കാർ കേട്ടോ, ഒരുപാട് ആൾക്കാർ. ഇപ്പോൾ രക്ഷാപ്രവർത്തനങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം എനിക്ക് പറയുമ്പോൾ തന്നെ വിഷമം, എങ്ങനെ പറയണമെന്നൊന്നും എനിക്ക് കാര്യം ഇത് കാണുമ്പോഴത്തേക്കാണ് നമുക്കത് ഇതിൻ്റെ ഒരു വ്യാപ്തി നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പം എനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഫുഡ് പരമായിട്ടോ എന്തെങ്കിലുമൊക്കെ TV കൊണ്ടുവരണമെന്നൊക്കെ പറഞ്ഞാലും കൊണ്ട് കൊടുക്കണം എന്ന് തോന്നുന്ന ഒരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ആയിരിക്കണം. ചേട്ടാ, ഫുഡിൻ്റെ ഒരു കാര്യം പറഞ്ഞു, ഇപ്പം ഇവിടെ കൊണ്ടുവരണ്ട അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ പറഞ്ഞിരുന്നത്.
ഇതാ
അപ്പം നിങ്ങൾക്ക് ആ ഒരു അവസ്ഥ അവിടെ ഒന്ന് പറയണം.
എങ്ങനെ മനസ്സിലായില്ല?
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് കാര്യങ്ങൾ ഇവിടെ കൊണ്ടുവരലും എന്നാണ് നമുക്കൊരു നിർദ്ദേശം നമുക്ക് കിട്ടിയിരുന്നത്.
ആ,
ഇപ്പം ഇപ്പോഴ് ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് കൊണ്ടുതരുന്നതിനോട് എന്തെങ്കിലും?
ഒരു കുഴപ്പമില്ല. ഇവിടെ കൊണ്ടുവന്നോളൂ. നമ്മൾ മുണ്ടക്കൈ പ്രദേശത്ത് എന്ന് പറഞ്ഞാൽ ആൾക്കാർ താമസമില്ല. നമുക്ക് ചൂരൽമല അപ്പുറം നീലിക്കാപ്പിലേക്ക് നിങ്ങൾ ഫുഡ് കൊണ്ടുവന്നാൽ ഒരു കുഴപ്പമില്ല. കുറേ ആൾക്കാർ അവിടെ താമസിക്കുന്നുണ്ട്. പിന്നെ കുറേ ആൾക്കാർ ക്യാമ്പിൽ പോയിരുന്നു, അവർക്ക് തിരിച്ച് വന്നിട്ടുണ്ട്. ഒരു കുഴപ്പമില്ല. ഫുഡ് കൊണ്ടുവരുന്നതിന് ഒരു തെറ്റുമില്ല. ഡയറക്റ്റ് ഇപ്പോൾ അവിടെ നിന്ന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മളെ വിളിച്ചാൽ മതി, കോൺടാക്ട് ചെയ്താൽ മതി. നമ്മളതിനുള്ള ബാക്കിയുള്ള സജ്ജീകരണമൊക്കെ നമ്മൾ ചെയ്തോളും.
ശരി. ഇവിടെ മുന്നൊക്കെ താമസമൊക്കെ ഉണ്ടായിരുന്ന സ്ഥലങ്ങളാണ് എന്ന് പറയാൻ പോലും പറ്റാത്ത രീതിയിലാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ അവസ്ഥ. ഒരുപാട് ആഗ്രഹങ്ങൾ, ഒരുപാട് പ്രതീക്ഷകളും ഒക്കെ ഉണ്ടായിരുന്ന ഒരുപാട് കുടുംബങ്ങളൊക്കെ താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ തൊട്ടടുത്ത് പള്ളിയൊക്കെ പൊളിഞ്ഞ് ആ ഒരവസ്ഥ കിടക്കുകയാണ് കേട്ടോ. ഇവിടെ എല്ലാ രക്ഷാപ്രവർത്തനം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മുണ്ടക്കൈ പൊട്ടിയതുപോലെ അവിടുന്ന് കറങ്ങി ഇവിടെ വന്നേക്കുന്നത്
ഇതാണ് ചൂരൽമല.
ചൂരൽമലയിലാണ്.
ചൂരൽമല, ഇത് ചൂരൽമല സ്കൂള്.
ചൂരൽമല സ്കൂളാണ്. അവിടെയാണ് കൂടുതൽ ഇതായുണ്ടായത്.
ആ, ഏറ്റവും കൂടുതൽ ആ സൈഡ് ആ വീടുകളാണ് കംപ്ലീറ്റ്.
ആ ആ സ്ഥലം വീടെല്ലാം പോയില്ലേ?
ആ വീട് കംപ്ലീറ്റ് പോയത്.
ഇതാണ് ആ ചൂരൽമല സ്കൂൾ കേട്ടോ. കേന്ദ്രം പറഞ്ഞേക്കുന്നത് നമ്മൾ അവിടുന്ന് അങ്ങോട്ട് റിക്വസ്റ്റ് ഉണ്ട്. അവിടുന്ന് ആരെങ്കിലും അറ്റ്ലീസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ട കാര്യം മനസ്സിലാവും. മനസ്സ് നമ്മളെ ചങ്ക് പെടയും. സത്യം
കാര്യം ഇവിടെ സാധനങ്ങൾ കൊണ്ടുവരണ്ട, എല്ലാം അവിടെ എത്തിക്കാന്ന് പറഞ്ഞൊക്കെ പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ
പറയാനുള്ള സാധനം ഇവിടെ കൊണ്ട് കൊടുക്കണം. എന്ത് പറഞ്ഞാലും
ഞാൻ സത്യസന്ധമായിട്ട് പറഞ്ഞാൽ എന്റെ കണ്ണ് നിറയുക അല്ലേ? അവന്റെ
ചങ്ക് ചങ്ക് പെടകളെയാ അല്ല ഉള്ള പറഞ്ഞല്ലേ, കൊണ്ട് കൊടുക്കുന്ന ഇവിടെ കൊടുക്കണം. നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട് ഈ ഒരു സ്ഥലത്ത് നമുക്ക് സാധനം കൊടുക്കാൻ പറ്റിയില്ല.
പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല ഇവിടുത്തെ ആളുകളുടെ അവസ്ഥ. ഇതൊരു ടൗണാ, നിങ്ങൾ ഈ കാണുന്ന ഈ ഒരു ടൗണാ നശിച്ച്.
ചൂരൽമലയിൽ ഓരോ വീടുകളുടെയൊക്കെ അവസ്ഥയാണ് കേട്ടോ.
ഇതാണ് ഒരു ദിവസം കൊണ്ട് പെട്ടെന്ന് നിർമ്മിച്ച ഒരു പാലമാണ് നമ്മളവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഒന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ, ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥ. പെട്ടെന്ന് അടിയന്തരാവസ്ഥയായിട്ട് പെട്ടെന്ന് നിർമ്മിച്ച പാലമാണ്, പാലമാണ് കേട്ടോ. ആ പാലത്തിൽ നമുക്ക് നടന്നു പോകാൻ പോകാം. ഇതാണ് ഇപ്പോൾ ഇവിടെ പെട്ടെന്ന് വളരെ പെട്ടെന്ന് ഈ ആർമിക്കാർ നിർമ്മിച്ചെടുത്ത സൈഡ് കിടക്കണമെന്ന് പറഞ്ഞ കേട്ടോ. അപ്പം ഇതാണ് വളരെ പെട്ടെന്ന് ആർമിക്കാർ നിർമ്മിച്ച ആ ഒരു പാലം. ആ പാലത്തിന് മുകളിലാണ് ഇപ്പോൾ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഈ പാലമാണ് മൊത്തത്തിൽ പോയത്. മന്ത്രിമാരൊക്കെ ഈ ഒരു സ്ഥലം സന്ദർശിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ആർമി ഒരൊറ്റ ദിവസം കൊണ്ട് കെട്ടിയ പാലത്തിലൂടെയാണ് നമ്മൾ പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. മുണ്ടക്കൈയിലാണ് ആ പാലം. ഇതാ നമുക്ക് ആ പാലത്തിലൂടെ പോവാം. ഇതാണ് ആ പാലം. ഒരൊറ്റ ദിവസം രാത്രി കൊണ്ട് ആർമി വന്ന് ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് സപ്പോർട്ടിന് വേണ്ടി കെട്ടിയ പാലമാണ്.
ഇവിടെ ഒറ്റ ദിവസം ബോഡിയൊക്കെ ബാക്കിയുള്ള അത് ഒരു നോക്കിയെടുക്കുകയാണ്. എങ്ങനെ പറയണമെന്ന് എനിക്ക് പറ്റുന്നില്ല. എൻ്റെ പൊന്നെ നമ്മ അതിൻ്റെയൊക്കെ അകിട് കറന്ന് കളയാനുള്ള പട്ടാളക്കാരിടയ്ക്ക് വെച്ച് കറന്ന് കളഞ്ഞായിരുന്നില്ലേ. നമ്മൾ മുണ്ടക്കൈ എന്ന് പറഞ്ഞ നമ്മളുടെ ഒരു സ്ഥലം. ഇതൊരു ഗ്രാമമൊന്നുമല്ല കേട്ടോ, ചൂരൽമല എന്ന് പറഞ്ഞ സ്ഥലമാണ്. അവിടെ ഈ ഒരു സ്ഥലത്ത് നമ്മളവിടുത്തെ ഒരു ജംഗ്ഷൻ പോലെ ജംഗ്ഷനാണ്. പക്ഷെ ഇപ്പം ഒന്നുമില്ലാത്ത അവിടെ നോക്കുമ്പം അതൊക്കെ ഒരു ജംഗ്ഷനാണ്. ചെളി മൊത്തം ഇവിടുത്തെ ഫുൾ ചെളിയും കാര്യങ്ങളാണ് മൊത്തത്തിൽ. അത് ഇവിടെ നിൽക്കുന്ന ആൾക്കാർ മൊത്തത്തിൽ വൃത്തിയാക്കുന്ന രംഗമാണ് നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
അത് കണ്ടോ, സ്നിഫർ ഡോഗ്സിനെ കൊണ്ടുവന്നിരിക്കുന്നുണ്ടോ?
ആ ഡോഗ്സ്
സ്നിഫർ ഡോഗ്സിനെ കൊണ്ടുവന്നിരിക്കുന്നത് വെച്ചാൽ എന്തെങ്കിലും മനുഷ്യന്റെ സാന്നിധ്യം എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അതിനെ കൊണ്ടുവരുന്നത്.
ഈ പടിയിലൊക്കെ ആൾക്കാർ താമസിക്കുന്നുണ്ട്. ഇവർക്കൊക്കെ എവിടുന്ന ഭക്ഷണം കിട്ടിയ ഇവിടെ ഈ സാധനം വരാണ്ട്.
കൊണ്ടുവരത്തില്ല, അവിടെ സാധനം കിട്ടുന്നില്ല അവിടെ.
ഇങ്ങോട്ട് എത്തുന്നില്ലല്ലോ.
Meppadi ബ്ലോക്ക് ചെയ്യണം, അവിടെ ആരും താമസക്കാരില്ലാന്ന് പറഞ്ഞിട്ടേ.
അവിടെ സ്റ്റോക്ക് ചെയ്യാണ് സാധനങ്ങൾ.
അവിടെ സ്റ്റോക്ക് ചെയ്യുന്നത്
അവിടെ ആളില്ലേ?
നമ്മൾ കറക്റ്റ് സ്ഥലത്താണ് കൊണ്ട് എത്തിച്ചത്.
ആള് നിൽക്കുമ്പോൾ സാധനങ്ങൾ പോകുമ്പോൾ കാണിച്ചു തരാം.
അത് സന്തോഷമുണ്ട് നമുക്ക്.
അല്ലാതെ നന്നായത്.
ഓ, ഇതാണ് ആ സ്കൂളല്ലേ പറഞ്ഞത് ഇവിടെ
ഇവിടെ
സ്കൂൾ ഇന്നോ
ഒഴിച്ചു പോവേണ്ടതായിരുന്നാന്ന് പറഞ്ഞത്. അയ്യോ, സ്കൂളിന്റെ പകുതിയിലൊക്കെ മണ്ണാ.
അവിടെ നിന്ന് മാറ്റിയതല്ല.
പകൽ സമയത്ത് വരായിരുന്ന ഭാഗ്യം, കുഞ്ഞുങ്ങളൊക്കെ ഉള്ള സമയത്ത്.
പകൽ സമയത്ത് എന്നാ കഴിഞ്ഞ്
എങ്ങനെ
പിന്നെ തന്നെ ഒക്കെ നല്ല സമയത്ത് ഉറക്ക സമയമാണ്. ഒരു 1:45 എന്നൊക്കെ പറയുമ്പോൾ നല്ല ഉറക്കം പിടിക്കുന്ന സമയമാണ്.
വീടുകൾ പോയി കിടക്കുന്നുണ്ടോ? വീടുകൾ പോയി കിടക്കുന്നുണ്ടോ?
ഒന്നുമില്ല ഇപ്പൊ സത്യം പറഞ്ഞ.
അല്ല ചേട്ടാ, ഒരു അമ്മ പിന്നെ ആനയുടെ മുന്നിൽ വന്നപ്പെട്ട എവിടെയാ?
അതൊരു അത്ഭുതം കേട്ടോ.
അതെവിടെയാ?
അത് ശരിക്കും പറഞ്ഞാൽ അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ദൈവങ്ങളുണ്ട് കേട്ടോ. ദൈവം ഇല്ലാന്ന് പറഞ്ഞാൽ പറയാം.
അത് ദൈവമാണെന്ന് അറിയില്ലല്ലോ.
ആനന്റെ മുന്നിൽ പറ്റി രാത്രിയിലേ.
ഈ പെണ്ണുങ്ങള് നേരെ കയറി വന്നു.
ആ, അത് കണ്ടായിരുന്നു, വീഡിയോ കണ്ടായിരുന്നു.
എന്നുവെച്ചാൽ ഇങ്ങനെ പൊട്ടുന്നത് ഇങ്ങനെ കയറി കുറച്ച് മേലെ എത്തിയപ്പോഴാണ് ആന വന്നിരിക്കുന്നത്.
അല്ല, ആ വീട് ഇരുന്ന് പോയപ്പോ ചിമ്മിണിക്കൂടി കൂടെ രക്ഷപ്പെട്ടു.
ആന ആ അങ്ങനെ വന്ന് നോക്കുമ്പോൾ ആന കണ്ണുകൂടെ ഇങ്ങനെ വെള്ളം ഇരിക്കുന്ന ആ ഒരു സോങ് ഒരു അക്ഷരം മുണ്ടില്ല അങ്ങനെ നിന്നവിടെ.
ഇതെന്താ സംഭവം?
ഇത് ഫാക്ടറി, തേയില ഫാക്ടറി.
അതിനൊന്നും പറ്റില്ല, അതൊന്നും പ്രശ്നമില്ല.
ഇല്ലല്ല, അത് കുഴപ്പമില്ല.